പത്മഭൂഷൺ നേടിയ I S R O മുൻ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനെ വിമർശിച്ച മുൻ ഡി ജി പി സെൻകുമാറിനെ രൂക്ഷമായി വിമർശിച്ച സംവിധായകൻ മേജർ രവി രംഗത്ത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മേജർ രവി വിമർശിച്ച് രംഗത്ത് വന്നത്. സെൻകുമാറിന്റെ പ്രസ്താവനകൾ ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഇതുപോലുള്ള പോലീസുകാരാണ് നമ്പി നാരായണന്റെ ജീവിതം തകർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. നമ്പി നാരായണനെതിരെയുള്ള സെൻകുമാറിന്റെ പ്രസ്താവനകൾ പരിഹാസ്യമാണ്. അത് എന്നെ ഏറെ വേദനിപ്പിച്ചു. പത്മഭൂഷൺ നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. ആ തീരുമാനത്തെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ വിമർശിക്കുന്നത് ശരിയായ രീതിയല്ല. മുൻ ഡി ജി പി ഇപ്പോൾ സമൂഹത്തിന് വേണ്ടിയല്ല, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. തിരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടണം, അല്ലെങ്കിൽ ഒരു ഗവർണർ സ്ഥാനമെങ്കിലും ഒപ്പിച്ചെടുക്കണം. സെൻകുമാർ ഏത് പാർട്ടിക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത് ആ പാർട്ടിയുടെ പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ പോലും അംഗീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. വ്യക്തിലാഭത്തിനായി സെൻകുമാറിനെ പോലെ ചില പോലീസുകാരുടെ പ്രവൃത്തിയാണ് നമ്പി നാരായണന്റെ ജീവിതം തകർത്തത്. സെൻകുമാറിനെതിരെ നമ്പി നാരായണൻ കേസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ വിമർശിക്കാൻ മാത്രം സെൻകുമാർ വളർന്നിട്ടില്ല എന്നും മേജർ രവി പറഞ്ഞു. പുരസ്കാരത്തിനായി എന്ത് സംഭാവനയാണ് നമ്പി നാരായണൻ നൽകിയതെന്ന് സെൻകുമാർ ചോദിച്ചിരുന്നു. പുരസ്കാരം നൽകിയവർ മറുപടി പറയണമെന്ന് സെൻകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആദരിക്കപ്പെടേണ്ട ഒരു സംഭാവനയും നമ്പി നാരായണൻ രാജ്യത്തിന് നൽകിയിട്ടില്ല. പത്മ പുരസ്കാരത്തിന് ശുപാർശ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും സെൻകുമാർ പറഞ്ഞു. ഇങ്ങനെ പോയാൽ അടുത്ത വർഷം ഗോവിന്ദചാമിക്കും അമീറുൾ ഇസ്ലാമിനും ഈ വർഷം വിട്ടുപോയ മറിയം റഷീദയ്ക്കും അടുത്ത വർഷം പത്മവിഭൂഷൺ ലഭിക്കുമെന്ന് സെൻകുമാർ പറഞ്ഞു. നമ്പി നാരായണന് പുരസ്കാരം നൽകാനുള്ള തീരുമാനം അമൃതിൽ വിഷം ചേർത്ത അനുഭവം പോലെയാണെന്നും സെൻകുമാർ പറഞ്ഞു. നമ്പി നാരായണനെ സുപ്രീം കോടതി പൂർണ്ണമായും കുറ്റവിമുക്തനാക്കിയിട്ടില്ല. കുറ്റവിമുക്തനാക്കിയ ശേഷം ഭാരതരത്നം നൽകിയാലും പരാതിയില്ല. നിരവധി പ്രമുഖരായവരെ മാറ്റി നിർത്തിയാണ് നമ്പി നാരായണന് പുരസ്കാരം നൽകിയത്. പ്രതിച്ഛായയും സത്യവും തമ്മിൽ വലിയ അന്തരമുണ്ടെന്നും സെൻകുമാർ പറഞ്ഞു. ചാരക്കേസ് കോടതി നിയോഗിച്ച സമിതി അന്വേഷിക്കുകയാണ്. ഈ സമിതിയുടെ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് ആദരിക്കുന്നത് എങ്ങനെയാണെന്ന് സെൻകുമാർ ചോദിച്ചിരുന്നു. I S R O ചാരക്കേസ് എന്തുകൊണ്ട് ശരിയായി അന്വേഷിച്ചില്ലെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. ഇരുപത്തിനാല് വർഷം മുൻപുള്ള സി ബി ഐയോട് ചോദിച്ചാൽ എല്ലാം അറിയാമെന്നും സെൻകുമാർ പറഞ്ഞിരുന്നു. എന്നാൽ സെൻകുമാറിന് മറുപടിയുമായി നമ്പി നാരായണനും രംഗത്ത് വന്നിരുന്നു. താൻ കൊടുത്ത കേസിൽ സെൻകുമാർ പ്രതിയാണ്. പൂർത്തിയാകാത്ത ആ കേസ് നിലനിൽക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് ഇത്തരത്തിൽ സംസാരിക്കുന്നത് ശരിയല്ല. അതേ തെറ്റ് കാണിക്കാൻ ഞാൻ തയ്യാറല്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. പോലീസിന്റെ വീഴ്ചകൾ അന്വേഷിക്കാൻ ഇവിടെ കോടതിയുണ്ടെന്നും നമ്പി നാരായണൻ പറഞ്ഞു. കൂടാതെ ഗോവിന്ദചാമിയായും അമീറുൽ ഇസ്ലാമായും താരതമ്യപ്പെടുത്തി സംസാരിച്ചത് സെൻകുമാറിന്റെ സംസ്കാരമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.